താങ്ങുവില നിയമപരമാക്കൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉയർത്തി പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ഖനൌരിയിൽ കർഷക സമരം തുടരുന്നു. നിരാഹാര സമരം തുടരാനാണ് കർഷക നേതാവ് ജഗ്ദീപ് സിംഗ് ദല്ലേവാലയുടെ തീരുമാനം. ദല്ലേവാളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാൻ പഞ്ചാബ് സർക്കാരിന് സുപ്രീംകോടതി കൂടുതൽ സമയം അനുവദിച്ചു.
ജഗജീത് സിംഗ് ദല്ലേവാലയുടെ നിരാഹാര സമരം ഇന്ന് 36 ദിവസം പിന്നിടുന്നു. രാത്രി അറസ്റ്റ് ചെയ്ത് പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് ഈ സമരവേദിയിലെ 90% കർഷകരും ഇന്നലെ വൈകുന്നേരം 7 മുതൽ ഇന്ന് പുലർച്ചെ 5 മണിവരെ ഉറക്കമിളച്ച് കാത്തിരുന്നു.
So his situation is getting very serious day by day. Today is 36th day of his fasting.
BJP ഉറപ്പുതരാത്ത ഒരു കാര്യവും കർഷകർ ചോദിക്കുന്നില്ല. വിളകൾക്ക് താങ്ങുവില നിയമപരമാക്കാമെന്ന് മുൻകാല പ്രകടന പത്രികയിൽ ഉറപ്പു നൽകിയത് BJPയാണ്. ഇക്കാര്യം പാലിക്കണമെന്നാണ് ഫെബ്രുവരി 13 മുതൽ സമരം ചെയ്യുന്ന കർഷകരുടെ ആവശ്യം. അതിനിടെ ഡല്ലേവാളിനെ ആശുപത്രിയിലേക്ക് മാറ്റാൻ മറ്റന്നാൾ വരെയാണ് പഞ്ചാബ് സർക്കാരിന് സുപ്രീം കോടതി സമയം നീട്ടി നൽകിയത്. കേസ് മറ്റന്നാൾ വീണ്ടും പരിഗണിക്കുമെന്ന് സുപ്രീം കോടതി അറിയിച്ചു. കേന്ദ്രം ചർച്ചയ്ക്ക് തയ്യാറായാൽ ഡല്ലേവാൾ വൈദ്യസഹായം സ്വീകരിക്കുമെന്ന് കർഷകർ അറിയിച്ചതായി പഞ്ചാബ് സർക്കാർ കോടതിയെ ബോധിപ്പിച്ചു. 5 ഡിഗ്രി തണുപ്പിലും കർഷക പ്രക്ഷോഭം ആളിക്കത്തുകയാണ്. തങ്ങളുടെ നിലപാട് അംഗീകരിക്കാതെ ഒരടി പോലും പിന്നോട്ടില്ലെന്നാണ് കർഷകരുടെ നിലപാട്. ഹരിമുണ്ടൂറിനൊപ്പം ഖനൌരിൽ നിന്നും ഡി ധനസുമോദ്, മീഡിയ.